കെ എൻ എമ്മിലേക്ക് ക്ഷണിക്കുക, വിസ്ഡത്തിലേക്ക് ക്ഷണിക്കുക, അല്ലെങ്കിൽ അവരുടെ സംഘടനയിലേക്ക് ക്ഷണിക്കുക, വലിയ അപകടമാണത്, വലിയ അപകടമാണത്, വലിയ അപകടമാണത്. അനുഭവത്തിന്റെ വെളിച്ചത്തിലും മറ്റും നമുക്ക് ബോധ്യപ്പെട്ട ഒരു വസ്തുതയാണ്. വിസ്ഡക്കാരനായി എന്നതുകൊണ്ട് മാത്രം വിസ്ഡം സംഘടനയുടെ ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള നൂറാം നമ്പർ രാഷ്ട്രീയ കളികളെ ന്യായീകരിക്കുന്ന ആളുകളുണ്ട്. അവരോട് നമ്മൾ നേരിട്ട് സംസാരിച്ച് ഇത് ദീനല്ലല്ലോ, ദീനിൽ ഇതല്ലല്ലോ, ദീനിന്റെ നിലപാട്, ഇസ്ലാമിന്റെ നിലപാട് ഇതല്ലല്ലോ എന്ന് പറയുമ്പോൾ സംഘടനയാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, സംഘടനയാകുമ്പോൾ സംഘടനക്കുള്ള ചില തീരുമാനങ്ങളുണ്ട് എന്ന് സംസാരിക്കുന്ന ആളുകൾ എത്ര അപകടമാണെന്ന് നോക്കൂ, എത്ര അപകടമാണെന്ന് നോക്കൂ. ഏറെക്കുറെ എല്ലാ സംഘടന അവസ്ഥ ഇതാണ്. നമ്മുടെ സംഘടനയാകും ഇങ്ങനെ വേണ്ടേ, സംഘടനയാകും അങ്ങനെ വേണ്ടേ. സംഘടനയുടെ നിലനിൽപ്പിനും സംഘടനയുടെ നിലനിൽപ്പിനും അതിന്റെ വളർച്ചയ്ക്കും വേണ്ടി ദീനുൽ ഇസ്ലാമിന്റെ വളരെ പ്രധാനമായ നിയമങ്ങളെപ്പോലും വക്രീ വക്രീകരിക്കുന്ന സലഫി പ്രസ്ഥാനങ്ങളാണ് നിലവിലുള്ളത്. അതാരും ആയിക്കോട്ടെ, വിസ്ഡം ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഉണ്ട് ഉണ്ട്. ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയും. അനുഭവമാണ്. നമ്മൾ നേരിട്ട് സംസാരിച്ച ചില ആളുകളോട് നമ്മൾ ഹദീസുമായിട്ടും പറഞ്ഞിട്ട് ഇതല്ലേ ദീനിന്റെ നിലപാട്, ഇതല്ലേ ശരിയായർത്ഥത്തിൽ ദീൻ എന്ന് പറയുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാകുന്നു. പക്ഷെ എന്നാലും സംഘടന ഇപ്പോൾ അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സംഘടനയാകുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ എന്ന രൂപത്തിൽ ദീനിനെ മികക്കുന്നു അവരുടെ സംഘടനാ സ്നേഹം.